ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി കണ്ടശാംകടവ് ഫൊറോന കുടുംബ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കരോൾ ഗാന മത്സരം സംഘടിപ്പിച്ചു.
അവർ ബെത്ലഹേം തന്നിൽ വന്നു, തേജസ് മുന്നിൽ കണ്ടു. അവർ ബെത്ലഹേം തന്നിൽ വന്നു. രാജാതിരാജന്റെ പൊൻതിരുമേനി, രാജാതിരാജന്റെ പൊൻതിരുമേനി അവർ കാലിത്തൊഴുത്തിൽ കണ്ടു. വർണ്ണരാജികൾ വിടരും വാനിൽ, വെള്ളിമേഘങ്ങൾ ഒഴുകും രാവിൽ, താരക രാജകുമാരിയോടൊത്തന്നു തിങ്കൾ കലപാടി. ഗ്ലോറിയ. കണ്ണു ചിമ്മിയ താരഗണം സാക്ഷിയായിതാ രാവിതിലായി.
ഒന്നു കാണുവാനായിതാ
ബേത്ലഹേമിലായി പോയി വരാം.
കൂടെ നീങ്ങുവാനായിതാ
സ്നേഹതാരകം കൂട്ടിനായി.
പൊന്നുമീറയും പൊന്നിരിക്കവും കാഴ്ചയായി നൽകിടാം.
ക്രിസ്മസ് രാവണഞ്ഞു മഞ്ഞിൽ താരം പൂത്തുലഞ്ഞു വാനിൽ.
പറന്നു പോകുമീ കുരുന്നു പക്ഷി പാടുന്നു നിൻഗാനം.
എറവ് സെയിന്റ് തെരേസസ് കപ്പൽ പള്ളിയിൽ നടത്തിയ മത്സരത്തിൽ എറവ് സെയിന്റ് തെരേസസ് ഒന്നാം സ്ഥാനവും സെയിന്റ് ആന്റണീസ് ചർച്ച് അരിമ്പൂര് രണ്ടാം സ്ഥാനവും വാടാനപ്പള്ളി സെയിന്റ് ഫ്രാൻസിസ് സേവ്യർ ചർച്ച് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വികാരി ഫാദർ റോയ് ജോസഫ് വടക്കൻ വിജയിച്ചവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. അഡ്വക്കേറ്റ് സന്തോഷ് ഷാജു, കെ എ ഇഗ്നേഷ്യസ്, ആൽബിൻ ജോൺ, ജെൻസൺ ജെയിംസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
കൈവണങ്ങി നിൽക്കുവാൻ ഒപ്പമെന്നിലും വരങ്ങൾ കാഴ്ചവെച്ചിടാം. ഗ്ലോറിയ പാടിടാം, ആനന്ദിക്കാം. ലോകൈകനാഥനെ വാഴ്ത്തിപ്പാടാം. ഗ്ലോറിയ പാടിടാം, ആനന്ദിക്കാം. ഉണ്ണിയെ കാണുവാനൊപ്പം ചേരാം.
സ്നേഹം തേടുമ്പോൾ സമ്മാനം തേടുന്നു മണ്ണിലെല്ലാരും. കണ്ണോടു കണ്ണായി കാണായാമത്തിൽ പുണ്യാഹം പോലെന്നും ഉള്ളിൽ കാത്തിടാം.